എല്ലാവർക്കും നമസ്കാരം. എല്ലാ കാലത്തും ഇന്ത്യൻ രാഷ്ട്രീയ ഭൂപടത്തിലെ ഗൂഗിൾ മാപ്പാണ് സുബ്രഹ്മണ്യം സ്വാമി. ലക്ഷ്യം കണ്ടതും ലക്ഷ്യം തെറ്റിയതുമായ ഒട്ടേറെ രാഷ്ട്രീയ നീക്കങ്ങളുടെ ഒരറ്റത്ത് അല്ലെങ്കിൽ രണ്ടറ്റത്തും സ്വാമി ഉണ്ടായിരുന്നു. എല്ലാത്തരം രാഷ്ട്രീയ തന്ത്രങ്ങൾക്കും മന്ത്രങ്ങൾക്കും പേരും പെരുമയും കേട്ട അപൂർവതയുടെ ആൾരൂപം എന്നും സ്വാമിയെക്കുറിച്ച് പറയാം. അക്കാലത്തൊരിക്കൽ സുബ്രഹ്മണ്യം സ്വാമിയെക്കുറിച്ച് അന്നത്തെ രാജ്യസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സണായിരുന്ന najma heptulla നടത്തിയ ഒരു പ്രയോഗം സ്വാമിയുടെ കുപ്രസിദ്ധി വെളിവാക്കുന്നതായിരുന്നു. ഏതു കല്യാണത്തിനും വരനായിരിക്കണമെന്നും ഏത് ശവമടക്കിനും മൃതദേഹമായിരിക്കണമെന്നും നിർബന്ധമുള്ളയാളാണ് സ്വാമി. ഇതായിരുന്നു najma ഹെപ്തുള്ളയുടെ കമന്റ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ വാജ്പേയി സർക്കാർ പതിമൂന്നാം മാസം നിലം പൊത്തിയപ്പോൾ അതിനു പിന്നിൽ ചരട് വലിച്ചത് മുഴുവൻ അന്ന് ജനതാ പാർട്ടി എം പി ആയിരുന്ന സുബ്രഹ്മണ്യം സ്വാമിയായിരുന്നു. A I D M K B J P സഖ്യ സ്ഥാനാർത്ഥിയായി തമിഴ്നാട്ടിലെ മധുരയിൽ നിന്ന് വിജയിച്ച സ്വാമിയാണ് താൻ കൂടി ഉൾപ്പെട്ട മുന്നണി മന്ത്രിസഭയെ വീഴ്ത്താനുള്ള വാരിക്കുഴി തോണ്ടിയത്. സാമ്പത്തിക വിദഗ്ധനായ സ്വാമിയുടെ കണക്ക് പുസ്തകത്തിൽ എന്നും തനിക്ക് മാത്രം ലാഭമുണ്ടാക്കാനുള്ള കൂട്ടലും കിഴിക്കലുമാണ് അദ്ദേഹം എഴുതി പെരുപ്പിച്ചിരുന്നത്. സ്വാമിയെ കേന്ദ്ര ധനമന്ത്രിയാക്കണം എന്ന jayalalithaയുടെ ആവശ്യം അംഗീകരിക്കാൻ വാജ്പേയി തയ്യാറായില്ല എന്നതാണ് സ്വാമിയെ ഇക്കുറി പ്രകോപിപ്പിച്ചത്. അന്നു മുതൽ തുടങ്ങിയ അഭ്യാസമാണ് jayalalithaയെ കൊണ്ട് കേന്ദ്ര സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുന്നതിലേക്ക് വരെ എത്തിച്ചത്. ഈ നീക്കത്തിന് സ്വാമി ഒപ്പം കൂട്ടിയത് മുൻ പ്രധാനമന്ത്രി hd deva gowda യെ മാത്രമായിരുന്നു. ഇതിനായി സോണിയ jayalalitha കൂടിക്കാഴ്ച, സോണിയ മായാവതി കൂടിക്കാഴ്ച തുടങ്ങി പലവിധ അസ്ത്രങ്ങളും സ്വാമി ആവനാഴിയിൽ നിന്ന് പുറത്തെടുത്തു. ഇടയ്ക്ക് jayalalitha ഒന്ന് ചുവട് മാറ്റി ചവിട്ടിയപ്പോൾ തന്റെയും പാർട്ടിയുടെയും പിന്തുണ നൽകാമെന്ന് വാജ്പേയിയോട് നേരിട്ട് പറഞ്ഞ ബി എസ് പി നായിക മായാവതിയിലായി സ്വാമിയുടെ ശ്രദ്ധ. ഒടുവിൽ അടവ് മാറ്റി അവരെ മറുകണ്ഠം ചാടിച്ചു. വോട്ടെടുപ്പ് ദിവസം രാവിലെ സോണിയാഗാന്ധിയുമായി അവർ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിഞ്ഞത്. സ്വന്തം സർക്കാരിനെ താഴെയിറക്കാൻ ഒറ്റയാൾ പട്ടാളമായി അവിശ്രമം അധ്വാനിച്ച സുബ്രഹ്മണ്യം സ്വാമി തന്റെ അന്തിമ വിജയം ഡെഡിക്കേറ്റ് ചെയ്തത് മൂന്ന് സ്ത്രീകൾക്കായിരുന്നു. വാജ്പേയി സർക്കാരിനെ പുറത്താക്കിയതിൽ മൂന്ന് സ്ത്രീകളെയാണ് താൻ അഭിനന്ദിക്കുന്നത് എന്നായിരുന്നു സ്വാമിയുടെ വാക്കുകൾ. ലക്ഷ്മിയും സരസ്വതിയും ദുർഗയുമാണവർ. soniya gandhi, jayalalitha, മായാവതി എന്നിവരെയാണ് സ്വാമി ഉദ്ദേശിച്ചത്. ഇക്കൂട്ടത്തിൽ ദുർഗ ആരാണ് എന്ന ചോദ്യം മാത്രം സ്വാമി തന്ത്രപൂർവ്വം ഒഴിവാക്കി.
പിന്തുണ പിൻവലിച്ചതിന് jayalalithaയും മുൻകൈയെടുത്തതിന് soniya gandhi യും സർക്കാരിനെതിരെ വോട്ട് ചെയ്തതിന് മായാവതിയും നന്ദി അർഹിക്കുന്നു എന്ന് പറഞ്ഞ സ്വാമി ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ സ്ത്രീകൾ ശക്തമായി ഉയർന്നു വരുന്നത് നല്ല സൂചനയാണ് എന്നുകൂടി ആത്മവിശ്വാസം കൊണ്ടാണ് തൽക്കാലത്തേക്ക് തന്റെ ചതുരംഗ പലക മടക്കി വെച്ചത്. വാജ്പേയി മന്ത്രിസഭയെ താഴെയിറക്കാൻ വിയർപ്പൊഴുക്കിയ ഇതേ സ്വാമി തന്നെ താൻ മാത്രമായി അവശേഷിച്ച ജനതാ പാർട്ടിയെ ലയിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ ബി ജെ പിയിൽ എത്തി. മാത്രമല്ല, രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ബി ജെ പിയുടെ കാരുണ്യത്തിൽ രാജ്യസഭയിലേക്കുള്ള നോമിനേറ്റഡ് അംഗവുമായി. ഉള്ളത് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഉത്തർപ്രദേശിൽ നിന്ന് janasangam പാർട്ടി ടിക്കറ്റിൽ രാജ്യസഭാ അംഗമാകുന്ന കാലം തൊട്ടിങ്ങോട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ subramanian swamy സ്നേഹിക്കുകയും വെറുക്കുകയും വെറുപ്പിക്കുകയും വീണ്ടും കെട്ടിപ്പിടിക്കുകയും ചെയ്ത നേതാക്കളും പാർട്ടികളും മുന്നണികളുമൊക്കെ എത്രയുണ്ടെന്ന് സ്വാമിക്ക് തന്നെ നിശ്ചയമുണ്ടോ എന്ന കാര്യം സംശയമാണ്. മറ്റൊരു കഥയുമായി വീണ്ടും നാളെ.